സൂംബ ഡാൻസിന് എന്താണ് പ്രശ്നം? നമുക്കറിയാം, ഏതൊരു സർക്കാരും, ഒരു സർക്കാർ ഏത് സർക്കാരായാലും ഒരു സർക്കാർ പ്രവർത്തിക്കുന്നത് ഭരണഘടനയ്ക്ക് വിധേയമായിട്ടാണ്, രാജ്യത്തെ നിയമങ്ങൾക്ക് വിധേയമാണ്. മാത്രമല്ല, ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഏത് ഗവൺമെൻറ് ആയാലും ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ധാരാളം അവർ പഠനങ്ങൾ നടത്തിയിട്ട് തന്നെയായിരിക്കും ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ വരുന്നത് ഏറ്റവും വലിയ വിവാദമുണ്ടാക്കിയത് സൂംബ ഡാൻസിനെ കുറിച്ചാണ്. zumba dance കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതൊരു നല്ലൊരു കാര്യമായിട്ട് മാത്രമേ നമുക്കത് കാണാൻ സാധിക്കുകയുള്ളൂ. കാരണം ഒരു അധ്യാപകൻ എന്ന നിലയിൽ നമുക്കറിയാം, ഞാൻ സ്കൂളിലും പാരലൽ കോളേജിലുമായിട്ടൊക്കെ 10-30 വർഷത്തിലധികം പഠിപ്പിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ നമുക്കറിയാം, കുട്ടികൾ, ഇന്നത്തെ കുട്ടികൾ പൊതുവെ കൊറോണയ്ക്ക് ശേഷമുള്ള കുട്ടികളിൽ സ്ട്രെസ് വളരെയധികം കൂടുതൽ കാണുകയാണ്. കുട്ടികൾ ഒരിടത്ത് അടങ്ങിയിരിക്കുവാനുള്ള ഒരു വൈമുഖ്യത കുട്ടികൾ പ്രകടിപ്പിക്കുകയാണ്. അപ്പം നമുക്ക് ഈ കുട്ടികളിൽ ഇതുപോലുള്ള വ്യായാമ മുറകൾ, സൂംബയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് ഒരു താളാത്മകമായ ഒരു ഡാൻസാണ്. അത് കുട്ടികൾക്ക് അവരെ സംബന്ധിച്ചോളം അതൊരു ഇൻട്രസ്റ്റ്, ഒരു രസകരമായ ഒരു കാര്യമാണ് ഈ zumba dance. അതുപോലുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നത് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ കുട്ടികളിലുള്ള ഒരു മാനസികമായ സ്ട്രെസ് അവരുടെ പഠനത്തിനെയോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങൾ, ഇന്ന് നമുക്കറിയാം ലഹരി വലിയൊരു വിപത്തായി മാറിയിരിക്കുകയാണ്. അപ്പം നമുക്ക് ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുട്ടികൾ ജീവിതം ഒരു ലഹരിയായി കാണണമെങ്കിൽ അവർ വ്യായാമത്തിലോട്ട്, ആയോധന കലകളിൽ, കുട്ടികൾ ആയോധന കലകൾ പഠിക്കുക, ഡാൻസ് പഠിക്കുക, ഇതെല്ലാം കുട്ടികളിൽ എന്താണ് അവർ മറ്റൊന്നിലേക്ക് കുട്ടിയെ എൻഗേജ് ചെയ്യിക്കുക. അവരെ ഇപ്പോൾ സർക്കാർ നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത്, സർക്കാരുകൾ എപ്പോഴും ജനങ്ങൾക്ക് ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ എന്തും പറയാമെങ്കിലും ഏതു സർക്കാരിനും ജനനന്മ ലക്ഷ്യമാക്കി മാത്രമേ പ്രവർത്തിക്കാൻ, അങ്ങനെ പ്രവർത്തിക്കുകയുള്ളൂ ഏത് സർക്കാരായാലും ശരി. പ്രത്യേകിച്ചും വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തുമൊക്കെ അങ്ങനെ ചെയ്യുകയുള്ളൂ. കാരണം ഗവൺമെൻറ് കൊണ്ടുവന്ന ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ ധാരാളം അധ്യാപകർ, നമുക്ക് നമ്മളെപ്പോലുള്ള അധ്യാപകർക്കേ അറിയാവൂ കുട്ടികളുടെ ഇടയിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് മറ്റുള്ളവരോട്, നമുക്ക് സാധാരണക്കാരോട് ചിലപ്പോൾ മറ്റുള്ളവരോട് പറഞ്ഞ് ചിലപ്പോൾ അവർക്ക് മനസ്സിലായെന്ന് വരില്ല. അപ്പോൾ സർക്കാർ ഇത് ഇപ്പോൾ zumba dance ഇങ്ങനെ വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിയെങ്കിൽ അവർ അതിനെക്കുറിച്ച് ഒരുപാട് ഗവേഷകരുടെയും വിദ്യാഭ്യാസ വിചക്ഷണന്മാരുടെയും എല്ലാ അഭിപ്രായം തേടിയതിന് ശേഷമായിരിക്കും ധാരാളം ഡോക്ടർമാരെയും മാനസികാരോഗ്യ വിദഗ്ധന്മാരുടെയും എല്ലാ അഭിപ്രായങ്ങൾ തേടിയിട്ട് ആയിരിക്കും അവർ ഇത് ചെയ്യുന്നത്. അല്ലാതെ സർക്കാർ ഒരു കാര്യങ്ങൾ എല്ലാം സർക്കാർ ചെയ്യുന്ന ഒരു കാര്യങ്ങൾ, പ്രത്യേകിച്ചും വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ ചെയ്യുന്നത് ജനങ്ങൾ, അതായത് ആ കുട്ടികളുടെ നന്മ ലക്ഷ്യമാക്കി മാത്രമേ ചെയ്യുള്ളൂ. ഏത് സർക്കാരായാലും അതൊരു സർക്കാരിൻ്റെ കടമയാണ്, അത് അങ്ങനെ ചെയ്യുകയുള്ളൂ. നമ്മൾ വിവാദമാക്കേണ്ട ഒരു കാര്യവുമില്ല. ഇപ്പോൾ zumba dance പഠിച്ചെന്നോ യോഗ പഠിച്ചെന്നോ അല്ലെങ്കിൽ മറ്റു ഏത് കല, അല്ലെങ്കിൽ അവരെന്തെങ്കിലും തിരുവാതിര കളിച്ചു കഴിഞ്ഞാലും ഒപ്പന കളിച്ചു കഴിഞ്ഞാലും മാർഗംകളി കളിച്ചാലും എന്ത് കളിക്കുക, കുട്ടികൾ പഠിക്കട്ടെ, കുട്ടികൾ കളിക്കട്ടെ, അവരെ അവരുടെ വഴിക്ക് നമ്മൾ വിടുക. വേറെ ഒന്നിനും ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ വിവാദമാക്കേണ്ട ഒരു കാര്യവുമില്ല. കുട്ടികളുടെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്നത്തെ കാലഘട്ടത്ത് ഇക്വാളിറ്റിയുടെ ഒരു കാലഘട്ടം. സ്ത്രീയെന്നോ പുരുഷനെന്നോ കുട്ടികളെ നമ്മൾ വേർതിരിച്ച് മാറ്റി, വേർതിരിക്കുക എന്ന് പറഞ്ഞാൽ വേർതിരിച്ച് അങ്ങനെ മാറ്റി നിർത്തേണ്ട ഒരു കാര്യമൊന്നുമില്ല. നമ്മളൊരു ക്ലാസ്സിലിരുത്തി ഒരു അധ്യാപകൻ തന്നെയാണ് കുട്ടികളെ പഠിക്കുന്നത്. ആണിനെയും പെണ്ണിനെയൊക്കെ നമ്മളൊരു സൈഡിൽ ആൺകുട്ടികൾ, ഒരു സൈഡിൽ പെൺകുട്ടികൾ പഠിപ്പിക്കുകയല്ലേ? അതിനെന്താണ് പ്രശ്നം? അങ്ങനെ കുട്ടികൾ ഇടകലർന്നിരുന്ന് അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. നമ്മൾ അധ്യാപകർക്കറിയാം ഈ കുട്ടികളെ എങ്ങനെ നിയന്ത്രിക്കണമെന്നറിയാം, അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെല്ലാം, ഇതെല്ലാം അധ്യാപകർക്കറിയാമെന്നുള്ള, അവിടെ ക്ലാസ് നിയന്ത്രിക്കുന്ന അധ്യാപകരാണ്. അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മളെല്ലാം എതിർക്കാൻ നിൽക്കാതെ, ഇതെല്ലാം നമുക്കറിയാം. ഇത് നല്ല കാര്യങ്ങൾ സർക്കാരുകൾ ചെയ്തു കഴിഞ്ഞാൽ, ഇത് പൊതുവേ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു വിദ്യാഭ്യാസ വകുപ്പിലൊക്കെ നല്ല രീതിയിൽ നല്ല, അല്ലെങ്കിൽ കുട്ടികൾക്ക് നല്ല രീതിയിൽ വരുന്ന കാര്യങ്ങളിൽ ഏതൊരു സർക്കാരും, ഈ സർക്കാർ ഏതാകട്ടെ, ഏത് സർക്കാരായാലും ചെയ്യുന്ന അതേ ചെയ്യുള്ളൂ. ഇപ്പം കുട്ടികളുടെ ഇടയിൽ സ്ട്രെസ്സ് കൂടുതലാണ്. അത് നിങ്ങൾക്കറിയില്ല. കൊറോണയ്ക്ക് ശേഷം പഠിപ്പിക്കുന്ന അധ്യാപകരോട് ചോദിച്ചാൽ അറിയാം, കുട്ടികൾ അടങ്ങിയിരിക്കുന്നില്ല. കുട്ടികൾ നമുക്കറിയാം, അവരെ ഒരു 2 മണിക്കൂർ 1 മണിക്കൂർ കളിക്കാൻ വിട്ട് കഴിഞ്ഞാൽ കുട്ടികൾ അതിനുശേഷം അവർ ശാന്തരാണ്. കുറച്ച് കളിച്ചെല്ലാം വരുമ്പോൾ എന്ത് ചെയ്യുന്നു, അവർ കുറച്ച് ടയേർഡാകുന്നു. അവർ കുറേ സമയം പിന്നെ അവർ കുറച്ചുകൂടി അവരുടെ സ്ട്രെസ് ഹോർമോണൊക്കെ താഴ്ന്ന് അവർക്ക് പോസിറ്റീവ് ഹോർമോൺ അവരുടെ ശരീരത്തിൽ ധാരാളം ഉൽപ്പാദിപ്പിക്കും. അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് കുട്ടികൾ കൂടുതൽ ഉന്മേഷമുള്ളവരായിരിക്കും, ക്ലാസ്സിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുകയെല്ലാം ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളെയും നമുക്ക് സ്വാഗതം ചെയ്യാം. ഏത് സർക്കാരായാലും കുട്ടികൾക്ക് നല്ല കാര്യങ്ങൾ മാത്രമേ സ്വാഭാവികമായിട്ട് അവർ ചെയ്യുകയുള്ളൂ.